നമസ്കാരം. സിറിയയിൽ നിന്നും ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇസ്രായേലുമായി സിറിയയിലെ ഇപ്പോൾ ഭരണം കൈയാളുന്ന വിമത വിഭാഗം ഇടയാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അത്തരത്തിലൊരു മെസ്സേജ് ഇവിടെ അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഞങ്ങളുടെ ഭൂപ്രദേശം ഇസ്രായേൽ കൈവശം വെച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ രാജ്യത്ത് തുടർച്ചയായി കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു, ഇസ്രായേൽ സൈന്യം എത്രയും പെട്ടെന്ന് സിറിയ വിട്ടു പോയേ മതിയാകൂ എന്നതാണ് വിമത വിഭാഗം നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി ഇപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടേ മതിയാകൂ എന്ന ഒരു ആവശ്യം ഇപ്പോൾ സിറിയ അതിശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. എന്തായാലും ഇസ്രായേലുമായി സിറിയയിലെ വിമത വിഭാഗം, ഭരണം കൈയാളുന്ന വിഭാഗം ഇടയാൻ പോകുന്നതിന്റെ ചില സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ലഭിച്ചിരുന്നു. അതിലൊന്ന് ഇന്നലെ ഐക്യരാഷ്ട്രസഭയിലെ റഷ്യയുടെ സ്ഥിരം പ്രതിനിധി നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ്. അത് തന്നെയാണ് നമുക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന. അതായത് സിറിയയിൽ റഷ്യ തുടരും എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. അതിനദ്ദേഹം കാരണമായി പറഞ്ഞത്, സിറിയയിലെ ഇപ്പോൾ ഭരണം കൈയാളുന്ന വിഭാഗം ഞങ്ങളോട് അത് ആവശ്യപ്പെട്ടിരിക്കുന്നു, റഷ്യ സിറിയയിൽ തന്നെ തുടരണം, റഷ്യയുടെ സഹായം ഞങ്ങൾക്ക് തുടർന്നും വേണം എന്ന ഒരു ആവശ്യം ഭരണം കൈയാളുന്ന വിമത വിഭാഗം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സിറിയയിൽ തുടരും എന്നതാണ് റഷ്യയുടെ നിലപാട്. എന്തായാലും ഊർജ മേഖലയിലും അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ സിറിയയിൽ റഷ്യക്കുണ്ട്. അതുപോലെ തന്നെ നാവിക താവളമുണ്ട്, സൈനിക താവളമുണ്ട്, വ്യോമ താവളമുണ്ട്. എന്തായാലും റഷ്യൻ മിലിറ്ററിയുടെ ഒരു സാന്നിധ്യം സിറിയയിൽ ഉണ്ടാകും എന്ന കാര്യം നമുക്ക് ഇന്നലെ വ്യക്തമായിരുന്നു. റഷ്യയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി തന്നെ അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സൂചന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നടത്തിയ ചില പ്രതികരണങ്ങളാണ്. ആ പ്രതികരണങ്ങളിൽ നിന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ചില സൂചനകൾ പുറത്തു വന്നത്. അതായത് അമേരിക്കയെയും ഇസ്രായേലിനെയും സിറിയൻ ജനത കെട്ടുകെട്ടിക്കുന്ന ദിവസം അത് വിദൂരമല്ല എന്ന ഒരു പ്രതികരണമാണ് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയത്. അതായത് എന്തൊക്കെയോ, അതായത് വളരെ രഹസ്യമായുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിൽ നിന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇറാനും റഷ്യയും അതീവ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയയില്ലാതെ ഇറാന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. റഷ്യക്കാണെങ്കിലും ഇവിടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഒരു ഇടപെടൽ നടത്താൻ, പശ്ചിമേഷ്യയിൽ ഇടപെടാൻ റഷ്യക്ക് സിറിയയിൽ ഒരു താവളം അനിവാര്യമാണ്. മാത്രമല്ല, വലിയ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ റഷ്യൻ സർക്കാർ ഇവിടെ സിറിയയിൽ നടത്തിയിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു ഇടപെടൽ, ഒരു കമ്മ്യൂണിക്കേഷൻ, ഹിസ്ബുള്ളക്ക് ആയുധം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാലമാണ് സിറിയ. ഒരിക്കലും സിറിയ വിട്ടൊരു കളിക്ക് ഇറാനും താല്പര്യമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ തുടർച്ചയായി സിറിയയിൽ കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് തുർക്കിയെ വലിയ രീതിയിൽ തന്നെ പ്രകോപിപ്പിച്ചിരുന്നു. അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും ഇപ്പോൾ സിറിയയിൽ ഭരണം നടത്തുന്ന വിമത വിഭാഗത്തോട് കുർദുകളുമായി യോജിച്ച് സംയുക്തമായി ഭരണം കൊണ്ടുപോകുന്നതിനു വേണ്ടിയുള്ള ഒരു ആവശ്യം അവർ മുന്നോട്ട് വച്ചിരുന്നു. അതിനുവേണ്ടി ഇവിടെ കാര്യമായ രീതിയിൽ തന്നെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ ഒരു നീക്കമാണ് തുർക്കിയെ പ്രകോപിപ്പിച്ചത്. എന്തായാലും ഇസ്രായേലിനെതിരെ നേരിട്ട് തന്നെ തുർക്കി തുർക്കിയുടേതായ രീതിയിൽ ഒരു നീക്കം നടത്തും എന്ന ഒരു പ്രതികരണം പോലും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് പുതുവർഷാഘോഷവുമായി ബന്ധപ്പെട്ട് തുർക്കിയിലെ ഇസ്താംബൂളിൽ ഗലാറ്റ ബ്രിഡ്ജിന് മുകളിൽ പതിനായിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ ഒരു ഐക്യദാർഢ്യ പരിപാടി തുർക്കി സംഘടിപ്പിച്ചിരുന്നു. റജബ് തയ്യിബ് എർദോഗാന്റെ മകൻ ബിലാൽ എർദോഗാനാണ് ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും, അതായത് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി എത്തിയ ആളുകളെ അഭിസംബോധന ചെയ്തത്. ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വളരെ ശക്തമായ വിമർശനങ്ങളാണ് തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഏറ്റവും അവസാനം ഇസ്രായേലിനെതിരെ അതിശക്തമായ വിമർശനം ഉന്നയിച്ച ഒരു രാജ്യം, ഒരു നാറ്റോ രാജ്യം, അതുപോലെ തന്നെ ഈ രാജ്യത്ത് യഹ്യാ സിൻവാറിന്റെ ഫോട്ടോ പോസ്റ്റർ ഉയർത്തിയ ഒരു സാഹചര്യവും അന്നേ ദിവസം ഉണ്ടായി. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചതെങ്കിൽ ഇസ്രായേലിനെതിരായ അതിശക്തമായിട്ടുള്ള ഒരു വികാരം ഈ ചടങ്ങിൽ പ്രത്യക്ഷമായിരുന്നു. വ്യാപകമായി ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം മുഴക്കിയപ്പോൾ ഫലസ്തീൻ അനുകൂലമായി ഒരു നിലപാടെടുക്കുന്ന സാഹചര്യവും അവിടെ ഉണ്ടായി. യഹ്യാ സിൻവാറിനെ ഉയർത്തിക്കാണിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും ഇസ്രായേലിനോടുള്ള തുർക്കിയുടെ ഇപ്പോഴത്തെ ഒരു വിരോധം സിറിയയിലെ കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ഒരു ഭാഗത്ത് തുർക്കിയും മറ്റു ഭാഗത്ത് റഷ്യയും ഇറാനുമൊക്കെ ഒരവസരം കാത്തിരിക്കുന്ന സമയത്താണ് വളരെ കൃത്യസമയത്ത് സിറിയയിലെ വിമതരുടെ നേതാവായിട്ടുള്ള അബു മുഹമ്മദ് അൽ ജൊലാനി ഒരു നീക്കം നടത്തിയിരിക്കുന്നത്, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിനോട് ഒരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇസ്രായേൽ സ്റ്റാൻഡ് വിട്ടു പോയേ മതിയാകൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ്. തീർച്ചയായും ഈ കടുത്ത നടപടി, ആ നടപടി ഉണ്ടാകാൻ പോകുന്നത് അത് ഇറാന്റെയും റഷ്യയുടെയും സഹായത്തോടു കൂടിയായിരിക്കും എന്ന കാര്യം നമുക്ക് ഇപ്പോൾ ഊഹിക്കാവുന്നതേയുള്ളൂ.